ഞാൻ പറഞ്ഞു. ഇനി ആരാണ് ഏറ്റവും സ്വതന്ത്രൻ എന്നുള്ളൊരു ചോദ്യം. പണ്ട് സോക്രട്ടീസിൻ്റെ ഈ ഡയലോഗുകളിൽ പ്രസിദ്ധമായൊരു കഥയുണ്ട്. അതിൽ സോക്രട്ടീസിൻ്റെ, ഞങ്ങൾ പ്രീ ഡിഗ്രി പഠിച്ച കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഇംഗ്ലീഷ് റീഡറിലുണ്ടായിരുന്ന ഒരു ചെറിയ കഥയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ പ്രീ ഡിഗ്രി പഠിച്ചവരുണ്ടെങ്കിൽ ഓർക്കുന്നുണ്ടാവും. സോക്രട്ടീസിൻ്റെ മുന്നിൽ വന്ന ചോദ്യം ഇതാണ്: ആരാണ് ഏറ്റവും ശക്തനായ മനുഷ്യൻ എന്നുള്ളതാണ്. അത് ഒരു ഭീരുവാണോ ഒരു ധീരനാണോ എന്നുള്ളതാണ്. Who is the most strong person? ഭീരുവായ മനുഷ്യനാണോ ധീരനായ മനുഷ്യനാണോ? അപ്പോൾ ഇയാളുടെ ഉത്തരവെന്ന് പറയുന്നത് ധീരനാണ് യഥാർത്ഥത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ശക്തനായ മനുഷ്യൻ. കാരണം അവൻ എല്ലാത്തിൽ നിന്നും മോചനം നേടി, ഭയത്തിൽ നിന്ന് മോചനം നേടിയവനാണ്, അതിൽ നിന്ന് മോചനം നേടിയവനാണ്, ശക്തനാണ്. പക്ഷെ സോക്രട്ടീസിൻ്റെ ഉത്തരം അതായിരുന്നില്ല. സോക്രട്ടീസ് പറഞ്ഞു, ഞാൻ നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ധീരനായ ഒരാളും ഒരു ഭീരുവായ ഒരാളും അവരൊരു പർട്ടിക്കുലർ അവസ്ഥയിൽ എന്താണ് ചെയ്യുക? ഒരു യുദ്ധം എടുക്കുക. ധീരനായ ഒരു പോരാളിയാണ് നിങ്ങൾ, ഒരു സൈനികനാണ് നിങ്ങൾ. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് ശത്രുവിനെ നേരെ വെടിയുതിർക്കും, അല്ലെങ്കിൽ അമ്പെയ്യും, അവനെ കൊല്ലും. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ഭീരുവാണെങ്കിൽ എന്ത് ചെയ്യും? ഈ യുദ്ധത്തിൽ നിങ്ങളുടെയൊക്കെ പറയും, പോയി വെടിവെക്കാൻ പറയും, അമ്പെയ്യാൻ പറയും. നിങ്ങൾ അതിലെ പോയി ഇതിലെ പോയി ഊരി അങ്ങ് പോകും. നിങ്ങൾ ഭീരുവാണല്ലോ. ഇവിടെ ആരാണ് ശക്തൻ? ആദ്യത്തെ ആൾ ചെയ്യുന്നത് അയാൾക്ക് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് അയാൾ പോയി ശത്രുവിനെ കൊല്ലുക, ധീരൻ, വെടിവെക്കുക, ചത്താലും കൊന്നാലും ആ രീതിയിൽ പോയി ചെയ്യുകയാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ധീരനായ സൈനികൻ യഥാർത്ഥത്തിൽ അയാളുടെ തീരുമാനമാണോ നടപ്പിലാക്കുന്നത്? What is his decision? അയാളാണോ ഈ നമ്മൾ പലപ്പോഴും യുദ്ധത്തിൽ ചെയ്യുന്നത് നമ്മൾക്കറിയാത്ത, നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ കേട്ടിട്ടില്ലാത്ത ആളുകൾക്ക് നേരെയാണ്, അവരെയാണ് നമ്മൾ കൊല്ലുന്നതും അപകടപ്പെടുത്തുന്നതും. നമ്മൾ ആർക്കാണ് തുളയിടുന്നത് എന്ന് നമ്മൾക്കറിയില്ല. അപ്പോൾ ഒരു ഇന്ത്യൻ സൈനികൻ ഒരു പാകിസ്ഥാൻ സൈനികന് നേരെ വെടിവെക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഷെല്ല് വിതറുകയാണ്. ആ ഷെല്ല് അവിടെ വീണിട്ട് ആരാണ് മരിക്കാൻ പോകുന്നതെന്ന് ഇവനറിയില്ല. രണ്ടുപേര് മരിച്ചാൽ രണ്ടുപേരെ കൊന്നു, അത്രേ ഉള്ളൂ. നമ്പേഴ്സാണ്. നമ്മൾ ഒരാളെ കൊല്ലണമെങ്കിൽ മതിയായ കാരണം വേണം. മതിയായ കാരണമില്ലാതെ ആജ്ഞ അനുസരിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. ആക്ച്വലി നമ്മളൊരു അടിമയാണ്. ഈ ധീരനായ സൈനികന് പിന്തിരിഞ്ഞു പോകാനായിട്ടുള്ള യാതൊരു ഓപ്ഷനും ഇല്ല. അയാൾ കൊന്നേ പറ്റുള്ളൂ. അപ്പോൾ സ്വന്തം തീരുമാനവും അല്ലെ സ്വന്തം മനസാക്ഷിയും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു അടിമയെ പോലെ, ഒരു കൊലയന്ത്രം പോലെയാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അയാളെ എങ്ങനെ ശക്തനായ മനുഷ്യൻ എന്ന് പറയാൻ കഴിയും?
പക്ഷെ ആ രക്ഷപ്പെട്ടു പോയ ആ ഭീരു ഉണ്ടല്ലോ, അയാൾ എന്താ ചെയ്തത്? അയാൾ യുദ്ധം കണ്ടപ്പോൾ അയാൾക്ക് പേടി വന്നു. അയാളുടെ മനസ്സ് പറഞ്ഞു ഇവിടെ നിന്നാൽ ശരിയാവില്ല. അയാളുടെ തീരുമാനം എന്താണ്? ഓടുക. അയാൾ എന്താ ചെയ്തത്? ഓടി. ആരാണ് സ്വതന്ത്രൻ, ആരാണ് ശക്തൻ എന്ന് സോക്രട്ടീസ് ചോദിക്കും. ഇവിടെ വളരെ വ്യക്തമാണ്, സ്വന്തം തീരുമാനം നടപ്പിലാക്കാൻ ശേഷിയുള്ളവനാണ് ഭീരു, അവനല്ലേ ശക്തൻ. അവന് ചിന്താ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്. ഈ ശക്തനായ മനുഷ്യൻ അല്ലെങ്കിൽ സൈനികന് ഇത് മൂന്നുമില്ല. മനസ്സിലായോ? ഇത് ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലുണ്ടാവും. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ഒന്ന് ഞാൻ പറഞ്ഞത് അത് അബ്സല്യൂട്ട് ആയിട്ടുള്ള കാര്യമല്ല, പരിമിതമാണ്, അവൈലബിൾ ആയിട്ടുള്ള സ്വാതന്ത്ര്യം മാത്രമാണുള്ളത്.